കരുനാഗപ്പള്ളി സർക്കാർ ഹയർ സെക്കൻഡറി സ്കൂൾ വിദ്യാർത്ഥികൾ പഠന ഗ്രാമസഭ സംഘടിപ്പിച്ചു. ക്ലാപ്പന സെന്റ് ജോസഫ് യുപി സ്കൂളിൽ നടന്ന ഗ്രാമസഭ ക്ലാപ്പന ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് ശ്രീകല ഉദ്ഘാടനം ചെയ്തു.
ഗ്രാമങ്ങളെ അറിയുക, ഗ്രാമീണരെ അറിയുക, തദ്ദേശീയത കണ്ടെത്തുക എന്ന ആശയത്തെ മുൻനിർത്തിയാണ് സഭ സംഘടിപ്പിച്ചത്. സ്കൂൾ സ്ഥിതി ചെയ്യുന്ന വാർഡിനെ പ്രതീകാത്മക വാർഡായി കണ്ട് വിദ്യാർത്ഥികളുടെ ഇടയിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെട്ടവർ പഞ്ചായത്ത് പ്രസിഡന്റായും പഞ്ചായത്ത് മെമ്പറായും പഞ്ചായത്ത് ഉദ്യോഗസ്ഥർ എന്ന നിലയിലുമാണ് സഭ സംഘടിപ്പിച്ചത്. ഡിജിറ്റൽ സാക്ഷരത, പരിസര ശുചിത്വം, ആരോഗ്യ പരിപാലനം, സമീകൃത ആഹാര വിതരണം, ശിശുപരിപാലനം അടങ്ങിയ നോട്ടീസ് നൽകിയായിരുന്നു ഗ്രാമസഭ. ക്ലാപ്പന ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് ശ്രീകല പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ഗ്രാമസഭകളെ പറ്റിയായിരുന്നു, അല്ലേ? എല്ലാവരും വളരെയധികം ക്ഷീണിച്ചിരിക്കുകയായിരിക്കും. ഒരുപാട് കാര്യങ്ങളൊക്കെ ഇവിടെ പറഞ്ഞു കഴിഞ്ഞു. ഇനി കൂടുതൽ സംസാരിക്കുന്നത് ഉചിതമല്ല എന്ന് എനിക്കറിയാം. എങ്കിലും ഗ്രാമസഭയുടെ കൺവീനർ പഞ്ചായത്ത് മെമ്പറാണ്. ആ വാർഡിൽ എത്ര പേരുണ്ടോ അവരുടെ 10% അംഗങ്ങൾ ഉണ്ടാകണമെന്നുള്ള ഒരു കർശന നിർദ്ദേശമുണ്ടെങ്കിലും അങ്ങനെയൊന്നും സംഭവിക്കാറില്ല.
അരവിന്ദൻ നാലുകണ്ടത്തിൽ അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റിനെ എൻഎസ്എസ് വാളണ്ടിയേഴ്സ് ആദരിച്ചു. ഗ്രാമവാസികളിൽ മുതിർന്ന പൗരന്മാർ ഉൾപ്പെടെയുള്ളവരുടെ ഡിജിറ്റൽ സാക്ഷരത നടപ്പിലാക്കുവാനും അതിനുവേണ്ടിയുള്ള സാങ്കേതിക സഹായം എത്തിച്ചു കൊടുക്കുവാനും പഞ്ചായത്ത് തയ്യാറാകണമെന്ന് മാതൃകാ ഗ്രാമസഭ നിർദ്ദേശിച്ചു. പരിപാടിയിൽ അധ്യാപകരായ ഇർഷാദ്, രതീഷ്, അരവിന്ദൻ നാലുകണ്ടത്തിൽ, വാണി, ലക്ഷ്മി, നൂർജഹാൻ എന്നിവർ പ്രസംഗിച്ചു. വിദ്യാർത്ഥി പ്രതിനിധികളായ അജ്മീർ, അബ്സന്ന, മീനാക്ഷി എന്നിവർ നേതൃത്വം നൽകി. News bureau, Karunagappally.